പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കുന്നതിലും ക്ഷാമാശ്വാസം നിഷേധിക്കുന്നതിലും പ്രതിഷേധിച്ച് കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഏകദിന സത്യാഗ്രഹം നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമാശ്വാസം 6 ഗഡു 19% അനുവദിക്കുക, ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ വിതരണം ചെയ്യുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഏകദിന സത്യാഗ്രഹം നടത്തി. സത്യാഗ്രഹം മുൻ KPCC president K Muraleedharan ഉദ്ഘാടനം ചെയ്തു.
മതിയായ ചികിത്സാ സൗകര്യമില്ലാത്തതുകൊണ്ട് നൂറുകണക്കിന് ആളുകൾ മരിച്ചു പോകുന്ന കാര്യം ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള മരണമായതുകൊണ്ട് സർക്കാരിനറിയാം, പൊതുജന ശ്രദ്ധയിൽ വരുന്നുള്ളതാണ്. ഇവിടെയും ദുരന്തമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു പരിഹാരം കാണാനായി കഴിഞ്ഞ 3 വർഷമായി നിരന്തരം പ്രക്ഷോഭ പരിപാടികളിലായിരുന്നു പെൻഷനേഴ്സ് അസോസിയേഷൻ. മറ്റു സംഘടനകൾക്കൊക്കെ അലക്കപ്പെട്ടിട്ടുണ്ട്. ഈ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ വസതിയിലേക്കുള്ള മഹാമാർച്ച് ഉൾപ്പെടെയുള്ള പരിപാടികളെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാനാണ് പെൻഷനേഴ്സ് അസോസിയേഷൻ. ഓടിക്കാനും യാതൊരു സംശയമില്ല.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. നാളെ അധ്യാപക ദിനമാണ്. നാളെ രാവിലെ 10 മണിക്ക് ഈ സമരപരിപാടിയുടെ നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി വനിതാ ഫോറം തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീമതി എസ് കെ ഈ സമരപരിപാടിയുടെ നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി വനിതാ ഫോറം തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീമതി എസ് കെ.